Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
പൂട്ടിക്കിടന്നിരുന്ന കെട്ടിടത്തിൽ നിന്നും എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. വിശദമായ വാർത്തയിലേക്ക്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും ആനമുളിൽ പെട്രോൾ പമ്പിന് സമീപത്തുള്ള പൂട്ടിക്കിടന്നിരുന്ന കെട്ടിടത്തിൽ പരിശോധനയ്ക്ക് എത്തിയത്. ഇവിടെ നിന്നും തൊണ്ണൂറ്റിമൂന്ന് വലിയ ചാക്കുകളിലായി സൂക്ഷിച്ച ഹാൻസ് പാക്കറ്റുകളാണ് മണ്ണാർക്കാട് എസ് ഐ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ഒരു ലക്ഷത്തിലധികം രൂപ ഇതിന് വില വരും. കുന്തിപ്പുഴ സ്വദേശിയായ നമ്പിയത്ത് നാണിപ്പ എന്ന നൌഷാദിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണിത്. മണ്ണാർക്കാട് പോലീസ് കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു.